വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
റബ്ബർ RS 4 195 രൂപ, RS 5 192 രൂപ, ISNR 20 190 രൂപ, 60% ലാറ്റക്സ് 123 രൂപ, ചിരട്ടപ്പാൽ 110 രൂപ, 60% 105 രൂപ, 80% 126 രൂപ, 80% 140 രൂപ, ഒട്ടുപാൽ 120 രൂപ, റബ്ബർ കുറു 52 രൂപ, കൊക്കോ പച്ച 125 രൂപ, ഉണക്ക് 550 രൂപ, മഞ്ഞൾ 1 കിലോ 190 രൂപ, ഗ്രാമ്പു 820 രൂപ, നാടൻ 1 കിലോ 900 രൂപ, അടക്ക 1 കിലോ 315 രൂപ, പുതിയത് 240 രൂപ, ചുക്ക് 1 കിലോ 160 രൂപ, കുടംപുളി 1 കിലോ 180 രൂപ, ഇഞ്ചി 1 കിലോ 24 രൂപ, ഏലം 1 കിലോ 530 രൂപ, ഉണങ്ങിയത് 2900 രൂപ വരെ, കാപ്പിപ്പരിപ്പ് 1 കിലോ 405 രൂപ, ഉണ്ടാക്കാപ്പി 1 കിലോ 220 രൂപ, boda 1 kilo 170 രൂപ വരെ, കൊപ്ര 1 കിലോ 155 രൂപ വരെ, വെളിച്ചെണ്ണ 1 ലിറ്റർ 246 രൂപ, കൊട്ടത്തേങ്ങ 1 കിലോ 142 രൂപ, പച്ചത്തേങ്ങ വീണ്ടും വില കൂടി 1 കിലോ 48 രൂപ, കുരുമുളക് 590 രൂപ, നാടൻ 605 രൂപ, വയനാടൻ 630 രൂപ, കളിയടക്ക 180 രൂപ, ജാതിപത്രി ചുവപ്പ് 1100 രൂപ, സെക്കൻഡ് 450 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1750 രൂപ, ജാതിപത്രി മഞ്ഞ 1200 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 2000 രൂപ വരെ, ജാതി തൊണ്ടില്ലാത്തത് 1 കിലോ 630 രൂപ, ജാതി തൊണ്ടുള്ളത് 1 കിലോ 320 രൂപ, കശുവണ്ടി 1 കിലോ 55 രൂപ, പച്ചക്കായ 1 കിലോ 48 രൂപ, മലയിഞ്ചി പച്ച 1 കിലോ 30 രൂപ, ഉണങ്ങിയത് 120 രൂപ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.